പോടി പോടി. അപ്പോ എന്താ സംഭവം എന്നറിയോ? ആ സ്റ്റാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഞാനേ. സ്റ്റാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കുട്ടി പേടിച്ചു. പേടിച്ചപ്പോ പോടി ചിരിക്കും നോക്ക്. എന്താ പേടിച്ചു എന്റെ മകൻ, പേടിച്ചു പൊന്നെ, പേടിച്ചാ പേടിച്ച കുട്ടി, പേടിച്ചാ പോ. ഏ അമ്മ അത് അപ്പോ ആ അപ്പോ പോട്ടെടി. ആ ഉം എന്തുമാ? ആ ഞാനിപ്പോ വെള്ളം ഒഴിക്കാൻ പോണ്ട് ഇവിടെ ചെടിയില്. ഇവന്റെ എക്സ്പ്രഷൻ കാണാ. ഉം ഉം കുളിച്ചല്ലോ, കുളിക്കണാ കുളിക്കണ മുത്തേ? ഏ കുളിക്കണ നിനക്ക്?
നോക്ക്, ഞാനും കഴിക്കട്ടെ. ചിക്കനാണ്. ഒരു കഷ്ണം കൂടെ എടുത്തിട്ട് വെക്കട്ടെ.
ബസ് പോയി. എന്തിനാണ് കൊറ്റിയത്? എന്തിനാ എന്തിനാണ് കൊറ്റിയത്? എന്തിനാണ് കൊറ്റി? എന്നെ മൂർക്ക ചിച്ചിട്ട് നിന്റെ അപ്പൻ കുട്ടപ്പെണ്ണ് നിന്റെ അപ്പൻ. എന്ത്- എന്താണ് എന്താണ്? നീ നീ ഒന്ന് വരണ്ട, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം പൊക്കോളാം പൊക്കോളാം.
അതിനുള്ളിലാക്കിയിട്ട് പൊക്കോ.
പോടാ പോടാ, എന്റെ ബാഗ് വിട്ടറാ, എന്നെ ഇഷ്ടമല്ലാത്തവന്. നിന്റെ അപ്പൻ ആടെടാന്ന്.
ആടേണ്ടി ഇവര് രാത്രി എണീച്ച സൗണ്ട് കേട്ടോ, നമ്മൾ എണീക്കുന്ന സൗണ്ട് കേട്ടോ. അപ്പൊ ആരാണ് ആരടി വിവരക്കാരിയാണ്, വിവരക്കാരി.
ആ പോയിട്ട് വരാട്ടമ്മ, അമ്മ പോയിട്ട് വരട്ടേടി. അതിന്റെ കൂടെ ബാക്കിൽ ഇങ്ങനെ പോണ എന്തിനാ? രാത്രി ഒന്നാം കേൾക്കണം കേട്ടോ. അച്ഛൻ ആലോചിച്ചണ്ട രാത്രി അവനത്തന്നെ സൗണ്ട് എവിടെന്നെങ്കിലും കേട്ടാ പോവായിരുന്നു.
ആ അത്തപ്രാന്തൻ, അത് അത്തപ്രാന്തൻ എവിടെന്നെങ്കിലും കേട്ട.
ഇങ്ങനെയല്ല അവന്റെ ആറ്റിറ്റ്യൂഡ്.
ഉം.
ഞാൻ നഖം വെച്ചത് ഇന്നലെ
സമയം ആറേ കാലായി.
ഇന്നലെ നൈറ്റ്.
ഇറങ്ങടാ, ഇറങ്ങടാ. കടിക്കണെന്തിനാ? ഇങ്ങനെ നറ- ഇങ്ങനെ ചെറുതായിട്ട് പിടിക്കുന്ന പോലെ തോന്നുന്ന കൂടിയില്ല.
ആ നൈസിൽ പിടിക്കും. ഉം. കൊത്തൊന്നും വേണ്ട അവന്. അവനങ്ങനെ പിടിച്ചാൽ മതി അവൻ്റെ കൊക്കും കൊണ്ട്.
ആ, അവന്റെ ഫോൺ എവിടമാ?
നമ്മുടെ പണിക്ക് പണി കഴിയും. ഫോൺ അതിൻ്റെ ഉള്ളിൽ വെച്ചേ.
ഞാൻ തരട്ടെ പോയിട്ടോ.
ഞാൻ തരി രാവിലെ എണീച്ച് തെരച്ചതന്നെ തെരച്ചതന്നെ ഷാള് കാണാണ്ട് ഒരു മണിക്കൂർ തെരഞ്ഞു.
അപ്പോ എന്തപ്പോ?
ഈ അപ്പോ പറിച്ചതന്നെ. ആ ടാറ്റ അപ്പൊ
ഉടുമുടിട്ടെ ഉടുമുടിട്ടെ, ഇവിടെ കേട്, ഇവിടെ കേട്. തരട്ടടാ ഉമ്മ. കേറ്റടാ.
ഉം അയക്കില്ലെന്ന് വേണ്ടടാ. ബാ അമ്മ കയ്യിൽ പതിയെ പോ. ടാറ്റ പോവാ ബാ, ടാറ്റ പോവാ ബാ.
കുറേ ഇല്ല അല്ലേ?
മിന്നു ടാറ്റ പോകാ പറഞ്ഞാ അങ്ങനെ കയറി വരും.
പോയിട്ട്.
ആ ശരി. ഉം, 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 പോട്ടെ പെണ്ണേ, ബായ്.
ബൈ.
ഉം. ആ, ടാറ്റ പിന്നെ ടാറ്റ. അപ്പോ
ഇന്നലെ മിനിങ്ങാന്നൊക്കെ സ്വാമികൾ കുളിക്കാൻ വന്നിട്ട് ഇപ്പം പിന്നെ ഒന്ന് കാണാനുണ്ട്.
ആ തത്തമ്മനെ കാണില്ല.
ആ എന്താ ആ എന്താ എന്താ ആ കുളിക്കാൻ പോവുകയാണ്, കുളിക്കാൻ.
സ്വാമി സ്വാമിക്ക് തത്തമ്മനെ കാണണത്ര കണ്ട. ആ ആ, സ്വാമി
സ്വാമി ശരണം കേട്ടാ. കുളിക്കാൻ പോണ വരുന്ന, കുളിക്കാൻ വരുന്ന ഉണ്ണിയാ.
പോണാ? ആ മിന്നു പോണു.
ആ ഡീ ശരിയടി.
നന്നായി സംസാരിക്കണ, മിണ്ടാൻ നിൽക്കണ.
ആ
അത് അവള് പോയില്ലേ, ആ ഒരു വിഷമമാണ്.
ആ അവള് പോയപ്പോ വിഷമം വിഷമമാണ്.
ഉം.
ഇന്നലെ വൈകുന്നേരത്ത്.
പിന്നെ കുട്ടി ഉം. കിഴക്ക് പൂക്കും കിനെന്തൊരു ചുവ ചുവപ്പാണ്. നോക്ക് മിന്നു, നോക്ക് കണ്ട, നോക്ക് മിന്നു, നല്ല നോക്ക് റെഡ്മി ാണ്. അതാ മിന്നുവിൻ്റെ ബസ് പോണു. ടാറ്റാ. ആ ടാറ്റ ടാറ്റ ടാറ്റ. മിന്നു ടാറ്റ പോയി. ഉം. പോവാ, നമുക്ക് കിടക്കാൻ പോവാ. ബാ ബാ പിന്നെ.